വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒഴികെ വ്യാപകമായ മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു തിരുവനന്തപുരത്തുനിന്നും. വിഷ്ണു, ഏതാനും ദിവസങ്ങളായി മഴ ശക്തിപ്പെടുന്ന സാഹചര്യമാണ്. ഇന്ന് എങ്ങനെയാണ് മഴ മുന്നറിയിപ്പുകൾ? തിരുവനന്തപുരത്തും കൊല്ലത്തും മറ്റും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പാണുള്ളത്. പത്തനംതിട്ട മുതൽ മലപ്പുറം വരെയും ഉള്ള ജില്ലകൾക്കും വയനാടിനും ഇന്ന് യെല്ലോ അലേർട്ടാണ്. അതോടൊപ്പം കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയാണ് വടക്കൻ കേരളത്തിലുള്ളത്. ഏതായാലും ഇനി വരുന്ന 2 ദിവസം കൂടി മഴ ശക്തമാകും. നാളെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യ കേരളം മുതൽ വടക്കൻ കേരളം വരെയുള്ള ജില്ലകൾക്കാണ് ഏറ്റവും അധികം മഴ തുടരാനുള്ള സാധ്യതയുള്ളത്. തലസ്ഥാനത്തടക്കമുള്ള ജില്ലകൾക്ക് ഇന്നും യെല്ലോ അലേർട്ട് പോലും ഇല്ല. സാധാരണഗതിയിലുള്ള മിതമായ നിരക്കിലുള്ള മഴയാണ് ലഭിക്കുക. ഇനി വരുന്ന ദിവസങ്ങളിലും ഇത്തരത്തിൽ തന്നെയായിരിക്കും. മധ്യ കേരളം മുതലാണ് അതിശക്തമായ മഴ തുടരുന്നത്. കാലവർഷം ശക്തി പ്രാപിച്ച ഒരു സാഹചര്യത്തിലാണ് മഴ ഇത്തരത്തിൽ തുടരുന്നത്. ഏതായാലും തീരദേശ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലും ജനങ്ങൾ ജാഗ്രതയോടെ കഴിയണമെന്നുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലകളിൽ പ്രത്യേകിച്ച് കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. അതിന് നിയന്ത്രണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ഘട്ടമാണ്. കടലിൽ പോകുന്നത് വളരെ സൂക്ഷിച്ചു വേണമെന്നുള്ള അടക്കമുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ മഴ സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടാകുന്ന ഇനി വരും 3 ദിവസങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ വടക്കൻ കേരളത്തിലാണ് മഴ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് പോലെ തന്നെയാണ് നാളെയും മറ്റന്നാളും ഒക്കെ ശക്തമായ മഴയുണ്ടാകും. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മഴയുണ്ടാകുമെന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴും സംസ്ഥാനത്ത് തുടരുന്നത്. ഫിജി.
ശരി വിഷ്ണു, ശക്തമായ കാലാവസ്ഥാ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു കേരളത്തിൽ. തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് റിപ്പോർട്ട്.